നമസ്കാരം. ബിജെപിയെ വീഴ്ത്താൻ ലക്ഷ്യമിട്ട് പ്രതിപക്ഷ ഇന്ത്യ മുന്നണി കെട്ടിപ്പടുക്കാൻ മുന്നിൽ നിന്ന കോൺഗ്രസും തൃണമൂലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും അകലുകയാണ്. സീറ്റ് വിഭജനത്തിന്റെ പേരിൽ ആരംഭിച്ച അഭിപ്രായ വ്യത്യാസം വലിയ തർക്കത്തിലേക്ക് വഴിമാറിയതോടെ ബംഗാളിൽ മുന്നണി ആടിയുലയുകയാണ്. വാക്പോരിൽ congress പരമാവധി സംയമനം പാലിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉൾപ്പെടെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി mamata banerjee രംഗത്തിറങ്ങി. മുന്നണി രൂപീകരണ വേളയിൽ രാഹുലുമായി ഊഷ്മള ബന്ധം നിലനിർത്തിയ മമത തന്നെ അദ്ദേഹത്തെ കടന്നാക്രമിച്ചത് കോൺഗ്രസിനെ ഞെട്ടിച്ചു. ചർച്ച നടക്കുകയാണെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും കഴിഞ്ഞ ദിവസം രാഹുൽ വ്യക്തമാക്കിയെങ്കിലും മമതയുടെ രൂക്ഷ പ്രതികരണത്തോടെ അതിനുള്ള സാധ്യത അകലെയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന 300-ൽ കോൺഗ്രസിന് 40 സീറ്റ് പോലും ലഭിക്കില്ല. രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ യാത്ര വെറും ഫോട്ടോ എടുക്കാനുള്ള യാത്രയാണ്. ദേശാടനക്കിളിയെ പോലെയാണ് അദ്ദേഹം ബംഗാളിലെത്തുന്നത്. കോൺഗ്രസിന് ധൈര്യമുണ്ടെങ്കിൽ യുപിയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബിജെപിയെ തോൽപ്പിക്കൂ. ബംഗാളിൽ 2 സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല. ഇനി അവർ 42 സീറ്റിലും മത്സരിക്കട്ടെ, ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ എന്നിങ്ങനെയായിരുന്നു മമതയുടെ വാക്കുകൾ. ഇടത് കക്ഷികളുമായി കൈകോർക്കാനുള്ള congress തീരുമാനമാണ് മമതയെ പ്രകോപിപ്പിച്ചത്. മുസ്ലിം വോട്ടുകളും ബിജെപി വിരുദ്ധ വോട്ടുകളും ഭിന്നിക്കാൻ ഇത് വഴിയൊരുക്കുമെന്ന് തൃണമൂലിന് ആശങ്ക. സഖ്യകാര്യങ്ങൾ PCC president Adhir Ranjan Chowdhury കൈകാര്യം ചെയ്തതും മമതയെ ചൊടിപ്പിച്ചു. 2 സീറ്റ് trinamool വാഗ്ദാനം ചെയ്തപ്പോൾ congress ആവശ്യപ്പെട്ടത് 8 സീറ്റ്. തൃണമൂലുമായി സഖ്യം സാധ്യമായില്ലെങ്കിലും പരമാവധി 8 മുതൽ 10 സീറ്റിൽ മത്സരിച്ചാൽ മതിയെന്നാണ് congress തീരുമാനം. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നത് തടയുക എന്നതാണ് ലക്ഷ്യം. അതേസമയം ന്യായയാത്രയുടെ വിവരങ്ങൾ congress നൽകിയില്ലെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് കുറ്റപ്പെടുത്തി. ഈ ആഴ്ച യാത്ര ഉത്തർപ്രദേശിലേക്ക് കടക്കാനിരിക്കെയാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു നേതാവും കോൺഗ്രസിനെ വിമർശിക്കുന്നത്. നേരത്തെ മമതയും ഇതേ ആരോപണം ഉയർത്തിയിരുന്നു. യുപി യാത്രയുടെ സമയക്രമമായിട്ടില്ലെന്നും തീരുമാനിക്കുന്ന മുറയ്ക്ക് മുന്നണിയിലെ എല്ലാ കക്ഷികളെയും അറിയിക്കുമെന്നും congress നേതാവ് ജയറാം രമേശ് പറഞ്ഞു. അതേസമയം ഒഡീഷയിൽ congress സ്ഥാനാർത്ഥിത്വത്തിന് പോർട്ടലിലൂടെ അപേക്ഷ നൽകണം. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷ സമർപ്പിക്കേണ്ട pragman.in portal AICC in charge Ajoy Kumar പ്രകാശനം ചെയ്തു. അവസരവാദികളായ നേതാക്കൾ പാർട്ടി വിട്ടു പോകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ഇതിനിടെ congress നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെയും അടുത്തിടെ മഹാരാഷ്ട്രയിൽ പാർട്ടി വിട്ട മിലിന്ദ് ദേവ്രയെയും പേരെടുത്ത് പറഞ്ഞാണ് രാഹുൽ ആക്രമിച്ചത്. ന്യായയാത്രയുടെ ഭാഗമായി ബംഗാളിലെ പാർട്ടിയുടെ ഡിജിറ്റൽ സംഘത്തോട് സംസാരിക്കവെയാണ് രാഹുൽ ഇത് പറഞ്ഞത്. അതിനിടെ ഭാരത് ജോഡോ ന്യായയാത്ര പലയിടത്തും രാഹുലിന്റെ അപരനാണ് നടത്തുന്നത് എന്ന ആരോപണം അസം മുഖ്യമന്ത്രി ഹിമന്ത ആവർത്തിച്ചു. 2 സീറ്റ് trinamool വാഗ്ദാനം ചെയ്തപ്പോൾ congress ആവശ്യപ്പെട്ടത് 8 സീറ്റ്. തൃണമൂലുമായി സഖ്യം സാധ്യമായില്ലെങ്കിലും പരമാവധി 8 മുതൽ 10 സീറ്റിൽ മത്സരിച്ചാൽ മതിയെന്നാണ് congress തീരുമാനം.